ഹേ ഗായ്സ്, നമ്മൾ ഇന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പോകുന്നത് ഈ വീഡിയോയിൽ കണ്ടോ, എന്തെങ്കിലും എഴുതി വെച്ചേക്കുന്ന ഒരു പേപ്പറിൽ സെല്ലോ ടേപ്പ് ഒട്ടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഡയറക്റ്റ് പറിച്ചിട്ടുണ്ടെങ്കിൽ അത് കീറിപ്പോവും. അല്ല അതൊന്ന് ജസ്റ്റ് വലിച്ചിട്ട് നമ്മൾ പറിക്കുവാണെങ്കിൽ ആ എഴുത്തിനൊന്നും പറ്റാതെ കിട്ടുമെന്നാ പറയുന്നത്. അപ്പൊ നമ്മളത് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്. ആ താ താ ഐറ്റംസ് താ.
എന്തുവാ വേണ്ടത്?
എന്തെങ്കിലും എഴുതിയ പേപ്പർ, പിന്നെ ഒരു സെല്ലോ ടേപ്പ്.
ശരി, എന്തെങ്കിലും എഴുതിയ പേപ്പർ തരാം.
ഇവിടെ ഒന്ന് വേഗം കൊണ്ടുവാ.
താമല എഴുതാൻ പറഞ്ഞുകൊണ്ട് എഴുതിക്കൊണ്ടിരിക്കുന്നേ.
നിന്നോട് ഇപ്പൊ എഴുതിക്കൊണ്ടുവരാനല്ല ഞാൻ പറഞ്ഞു, ഓൾറെഡി എന്തെങ്കിലും എഴുതിയ പേപ്പർ തരാനാ പറഞ്ഞേ.
ആ പേപ്പർ. ഏ
മാന്യനാ, എഴുതാനുള്ള തെറി മൊത്തം എഴുതിയിട്ട് sorry എഴുതിയിട്ടുണ്ട്. പൊടി പട്ടി sorry, മരപ്പട്ടി sorry, ചെറ്റപ്പട്ടി sorry, പേപ്പട്ടി ഇപ്പൊ ഓക്കെ.
നിന്റെ നാവറയ്ക്ക് പോയടാ പട്ടി.
നിന്റെ
അമ്മായി എന്ത് പറഞ്ഞു? ഒന്നുമില്ല.
താ സെല്ലോ ടേപ്പ് താടാ.
അതിനെന്തുവാ? ഇഞ്ഞ എന്തുവാ?
നൊന്ത്. ഇനി മോനെ ഇവിടെ കൊണ്ടുവന്ന് തന്നെ നീ എറിയണ്ടട്ടാ.
എന്തൊരു കഷ്ടമാണിത്. ഓ
ഓക്കേ, അപ്പൊ നമുക്ക് അവര് പറഞ്ഞ രീതിക്കാണെങ്കിൽ നമുക്ക് രണ്ട് രീതിക്ക് ഒട്ടിച്ച് നോക്കണമല്ലോ.
ഉം.
ഒരെണ്ണം ഇങ്ങനെ നോർമൽ ഒട്ടിച്ചിട്ട് അത് പൊളിഞ്ഞ് പോരുന്നുണ്ടോന്ന് നമ്മൾ നോക്കണം. പിന്നെ അവര് പറഞ്ഞ പോലെ ചെയ്ത് നോക്കണം. യാ, ഒരു കത്രിക തെർമോ സിസേഴ്സ്.
ഉം.
ഞാൻ ഇപ്പൊ ഇത്തിരി മുമ്പ് എന്തോ പറഞ്ഞു നിന്നോട്, എറിയല്ലേ എന്ന് പറഞ്ഞാ?
ഞാൻ പറഞ്ഞായിരുന്നില്ലേ
എന്തുവാടേ ഇത്?
രണ്ട് രണ്ട് തുറക്കണത്. ആ കാരണം ഇപ്പൊ ഇപ്പൊ രണ്ട് പല്ല് തവിട്ട് വിടുവേ കേട്ടാ. ഫസ്റ്റ് താൻ ചുമ്മാ വലിച്ചു പറിക്കല്ലേ, കാരണം പേപ്പറിന്റെ കട്ടി പോവും. വലിച്ചോ
ഇത് രണ്ട് ഞാൻ ഭംഗിയായിട്ട് ഒട്ടിച്ചിട്ടുണ്ടേ. ഭംഗിയല്ല, അവിടെ ഇവിടെ ഇച്ചിരി മുഴ വന്നിട്ടുണ്ട്, അത് നിങ്ങൾ കാര്യമാക്കണ്ട. അപ്പൊ ആദ്യം നമുക്ക് അവര് പറഞ്ഞ പോലെ എൻ്റെ അമ്മോ. ഓക്കേ, ഞാൻ വലിച്ചെടുത്തിട്ടുണ്ട്.
വന്നു കേട്ടോ, സെറ്റായില്ലേ?
പറഞ്ഞത് ശരിയാണ്, പോയിട്ടൊന്നുമില്ല.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
ഇനി നമുക്ക്
സാധാരണ രീതി വലിക്കണം.
വലിക്കാതെ സാധാരണ രീതിയിൽ എടുത്തു നോക്കാം. ഉസിരനി ആഹാ, ഫാന്റാസ്റ്റിക്.
ഉസിരേതി.
താനേ ഫുള്ള് പോയി കണ്ടോ, ഒന്നും പോയിട്ടില്ല, എല്ലാം ഇവിടെ ഭദ്രമായിട്ട് ഇരിപ്പുണ്ട് ഇതിന്റെ ബാക്കില്.
യെസ്.
മറ്റേത് അതുപോലെ തന്നെ ഉണ്ട്. അപ്പൊ ഈ experiment success. By the by, dress കാണിച്ചു തരാം. ദും തനനനം തനാനനതും തനനനം.
ആ സംഭവം ടാഗിട്ടുണ്ട്. Bye bye.
അയ്യോ.